ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ഉർവശിയെ മോശമായി സ്പർശിച്ച ശ്രീദേവിയുടെ ഭർത്താവ്, സത്യമെന്താ? സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവുമധികം അപമാനിക്കപ്പെടുന്നതും ആക്രമിക്കപ്പെടുന്നതും സിനിമാ താരങ്ങളാണ്. താരങ്ങൾക്ക് നേരെ ഗോസിപ്പുകൾ ഇറക്കുന്നതിൽ പാപ്പരാസികൾക്ക് യാതൊരു മടിയുമില്ല. ഇപ്പോൾ ഇത്തരമൊരു സംഭവത്തിൽ രൂക്ഷമായി പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് നടി ഉർവശി റൗട്ടേല. നടി ശ്രീദേവിയുടെ ഭർത്താവും നിർമ്മാതാവുമായ ബോണി കപൂർ തന്നെ ദുരുദ്ദേശത്തോടെ സ്പർശിച്ചു എന്ന പ്രചരണത്തിനെതിരെയാണ് നടി രംഗത്ത് വന്നത്. ഒരു മാധ്യമത്തിൽ വന്ന വീഡിയോ സ്ക്രീൻഷോട്ട് സഹിതം പോസ്റ്റ് ചെയ്താണ് ഉർവശിയുടെ പ്രതികരണം. താൻ ബഹുമാനിക്കുന്ന ബോണി കപൂറിന്റെ അന്തസ്സിനെ തകർക്കുന്ന പ്രചരണമാണിതെന്നും സാമൂഹിക മാധ്യമങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് രാവിലെ മുതൽ പ്രചരിക്കുന്ന ട്രോളുകൾ തന്നെ ഞെട്ടിച്ചു കളഞ്ഞുവെന്നും ഉർവശി കുറിച്ചു. മുകേഷ് അംബാനിയുടെ മകൻ ആകാശ് അംബാനിയുടെ വിവാഹ ചടങ്ങിനിടെ ഉർവശിയും ബോണി കപൂറും സംസാരിക്കുന്ന ദൃശ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു അപവാദ പ്രചാരണം. എന്നെ തുടരുത് എന്ന് ഉർവശി ബോണി കപൂറിനോട് പറയുന്നുവെന്ന് വീഡിയോയ്ക്ക് താഴെ കുറിച്ചിരുന്നു.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.